ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ കത്തോലിക്ക വിശ്വാസം അതിന്റെ പൂർണ്ണതയിൽ ജീവിച്ചു തീർത്ത മഹാത്മാവായിരുന്നു. 10 കൽപ്പനകളും തിരുസഭയുടെ കൽപ്പനകളും കാലാകാലങ്ങളിൽ തിരുസഭയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആത്മീയ നിയമാവലികളും വള്ളിപുള്ളി തെറ്റാതെ പാലിച്ച ഉത്തമ കത്തോലിക്കനായിരുന്നു തൊമ്മച്ചൻ. ആണ്ടുവട്ടത്തിലെ എല്ലാ അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും അത്യുത്സാഹത്തോടെ ആചരിക്കുകയും കൊണ്ടാടുകയും ചെയ്തിരുന്ന മാതൃകാ കൂട്ടായ്മയായിരുന്നു ഫ്രാൻസിസ്കൻ മൂന്നാം സഭ. വ്യക്തിജീവിതത്തെ ചൈതന്യവൽക്കരിക്കുന്നതിന് നോമ്പും ഉപവാസവും അതോട് ചേർന്ന് നടത്തപ്പെടുന്ന ധ്യാന പരിപാടികളും ഉപകരിക്കുന്നു. മൂന്നാം സഭ നോമ്പാചരണത്തെ അതീവ ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് ഉപവാസത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തിരുന്നു. രുചിയുള്ള ഭക്ഷണത്തെ ഭയത്തോടെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. ഏത് ഭക്ഷണമായാലും അല്പം ചാരം വിതറി മാത്രമാണ് ഫ്രാൻസിസ് പുണ്യവാൻ ഉപയോഗിച്ചിരുന്നത്. താപസ ചൈതന്യം തൊമ്മച്ചന്റെയും മുഖമുദ്രയായിരുന്നു. ഭക്ഷണകാര്യത്തിലും ധനവിനിയോഗത്തിലും സമയം പ്രയോജനപ്പെടുത്തുന്ന കാര്യത്തിലുമൊക്കെ നിഷ്ഠ കാണിച്ചിരുന്ന തൊമ്മച്ചൻ വലിയ നോമ്പ് അതീവ തീവ്രതയിൽ ആചരിച്ചിരുന്നു. ഒരു നേരം മാത്രമായിരുന്നു അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത്. 50 നോമ്പ് കാലത്ത് കർത്താവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിച്ചിരുന്നു. വലിയ മരക്കുരിശും വഹിച്ചുകൊണ്ട് ജനമധ്യത്തിലൂടെ അദ്ദേഹം കുരിശിന്റെ വഴി നടത്തിയിരുന്നു. പരിഹാര പ്രദക്ഷിണവും നടത്താറുണ്ടായിരുന്നു. 50 നോമ്പിലെ വ്യാഴാഴ്ചകളിൽ തിരുമണിക്കൂർ ആരാധന നടത്തുകയും പതിവാക്കിയിരുന്നു. മൗനവ്രതം നോമ്പിലെ ധ്യാനത്തെ ആഴപ്പെടുത്തിയിരുന്നു. ഒരു നോമ്പിന് പൂന്തോപ്പ് പള്ളിയിൽ നിന്ന് തൊമ്മച്ചനും സുഹൃത്തുക്കളും കുരിശുമെടുത്ത് തുമ്പോളിപ്പള്ളി വരെ മൗനപ്രദക്ഷിണം നടത്തി കുർബാനയും അർപ്പിച്ച് തിരിച്ചു പോന്നു. ആധ്യാത്മികതയിൽ വളർച്ച ആഗ്രഹിക്കുന്നവർ നോമ്പാചരണത്തിലും മറ്റ് ജീവിത നവീകരണ പ്രവർത്തനങ്ങളിലും തൊമ്മച്ചന്റെ മാതൃക സ്വീകരിച്ച് മുന്നേറണം. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥവും യാചിക്കണം. ഇതിനായി ദൈവം നമ്മെ വഴി കാണിക്കട്ടെ. ആമേൻ.